അദ്ദേഹത്തിൻ്റെ പിറന്നാൾ ആഘോഷമാണ്. അപ്പം അദ്ദേഹം സ്വാമികളെ പോയി ക്ഷണിച്ചു, സ്വാമികൾ വരണം എന്ന് പറഞ്ഞു. സ്വാമികൾ പറഞ്ഞു, ഞാൻ വരാം, പക്ഷെ എൻ്റെ കൂടെ ഒരു കുറച്ച് ആളുകൾ കാണും, അവർക്കൂടെ അന്നം കൊടുക്കാൻ അങ്ങേക്ക് പറ്റുമോ? പറഞ്ഞു, അതിനെന്താ ചോദിക്കുന്ന ചോദ്യമൊക്കെ എന്താ, ഞാൻ ആരാന്ന് താങ്കൾക്കറിയില്ലേ, സ്വാമികൾക്കറിയില്ലേ ഇതാരാണെന്ന്, എത്ര പേർക്ക് വേണമെങ്കിലും കൊടുക്കാം, സ്വാമികളോട് ആര് വേണമെങ്കിലും വരട്ടെ. സ്വാമികൾ പറഞ്ഞു, എൻ്റെ കൂടെ ഒരു 50 പേര് കാണും. അതെന്താ 50 100 ആയിക്കോട്ടെ, എനിക്ക് വിരോധമില്ല. അപ്പം അന്ന് ഉച്ചയ്ക്ക് ഏകദേശം ഒരു 12-2 മണിയായപ്പോൾ സ്വാമികളെത്തി. സ്വാമികളെത്തിയപ്പം സ്വാമി പറഞ്ഞു, എൻ്റെ കൂടെയുള്ളവർക്ക് ഇലയിട്ടുണ്ടെന്ന് ചോദിച്ചപ്പോൾ 50 ഇല ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് സ്വാമികൾ കഴിക്കാനിരുന്നപ്പോൾ പറഞ്ഞു, ഞാൻ എൻ്റെ അതിഥികളെ വിളിച്ചോട്ടെ എന്ന് ചോദിച്ചു. ആ, വിളിക്കണം. അപ്പം സ്വാമികൾ പറഞ്ഞു, ആ എല്ലാവരും കയറി വന്നോ മക്കളെ എന്ന് പറഞ്ഞു. 50 പട്ടികൾ കയറി വന്നു. 50 പട്ടികൾ. ഒരു ബഹളമില്ല, ഒന്നുമില്ല. സ്വാമികളുടെ അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന് ഈ 50 പട്ടികളും മൃഷ്ടാന്നം വളരെ അച്ചടക്കത്തോടുകൂടി കഴിച്ച് ഇലയൊക്കെ വൃത്തിയാക്കി ഇല എടുത്തുകൊണ്ട് പോയി. ഇത് ഈ മജിസ്ട്രേറ്റ് അദ്ദേഹത്തിന് വലിയ അവമാനമായി. കാരണം അദ്ദേഹത്തെ അവമാനിക്കാൻ വേണ്ടി പട്ടികളെ കൊണ്ടുവന്ന് ഭക്ഷണം കഴിപ്പിച്ചു എന്നാണ് അദ്ദേഹം കരുതിയത്. അപ്പം ഇത്രയ്ക്ക് അങ്ങോട്ട് വേണമായിരുന്നോ സ്വാമികളെ എന്ന് അദ്ദേഹം ചോദിച്ചു. സ്വാമികൾ പറഞ്ഞു, ഇത് കുറച്ച് ആൾക്കാരെ വേണമെങ്കിൽ ഞാൻ പരിചയപ്പെടുത്തി തരാം, ഈ വന്നവരാരാന്ന്. ഇത് അങ്ങയുടെ മുമ്പുണ്ടായിരുന്ന ചില മജിസ്ട്രേറ്റുമാരൊക്കെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. വേണമെങ്കിൽ ഞാൻ ഓരോരുത്തരെ പേര് വിളിച്ച് പരിചയപ്പെടുത്തി തരാം എന്ന് പറഞ്ഞ് ഒന്നോ രണ്ടോ പേര് പറഞ്ഞപ്പം അവിടെയുള്ള ഈ പട്ടി വാലാട്ടി എഴുന്നേറ്റ് നിന്നു. ഈ ഇദ്ദേഹത്തിന് മനസ്സിലായി, ഇനി വേണ്ട, മതി. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ADGP ആണെങ്കിൽ അടുത്ത ജന്മത്ത് എന്താവുമെന്ന് ഭഗവാന് മാത്രമേ അറിയാൻ പറ്റൂ. നമ്മുടെ എല്ലാവരുടെയും അവസ്ഥ ഭിന്നമല്ല. ഇത് മനസ്സിലാക്കിയിട്ട് ADGP ആണെന്ന് പറഞ്ഞാൽ പിന്നെ ഭഗവാൻ ക്ഷമിക്കും. അപ്പം അതുകൊണ്ട് നമ്മൾ ഭയങ്കര സംഭവമാണെന്ന് ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളാരും അങ്ങനെ വിചാരിച്ചെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, നമുക്ക് തന്നെ ഒരു തോന്നലൊക്കെ വരും, നമ്മളേതാണ്ട് ഭയങ്കര സംഭവമാണ്. ഞാൻ പറഞ്ഞതല്ലേ നിന്നോട്, ഇത് കേട്ടിട്ടില്ലേ പറയുന്നത്, ഞാൻ നിന്നോട് എത്ര തവണ പറഞ്ഞു, ഇയാൾ പറഞ്ഞാൽ അങ്ങ് തീർന്നോ, പിന്നെ അതിനപ്പുറത്തോട്ടൊന്നും ഇല്ലേ? അങ്ങനല്ല. നമ്മളപ്പം ഈ നമ്മുടെ ഇന്നത്തെ നാട്ടിൽ കാണുന്ന ഒരുപാട്, നിങ്ങൾ ഈ നാരായണീയ സത്രത്തിന് ഭാഗവത സപ്താഹമാണെന്നാണ് ഞാൻ ഇവിടെ വന്നത്. ഞാൻ നാരായണീയ സത്രമാണെന്നാണ് ഞാൻ അറിഞ്ഞിരുന്നത്. ഇവിടെ ഇന്നെന്താ നടക്കുന്നത്? ഭാഗവത സപ്താഹമാണോ? നാരായണ.